നമസ്കാരം. പെരിയ ഇരട്ടക്കൊലക്കേസിൽ സിപിഎമ്മിന്റെ 6 നേതാക്കളടക്കം 14 പേർ കുറ്റക്കാരെന്ന വിധിക്ക് പിന്നാലെ സർക്കാരിനെതിരെ അടക്കം വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ. സിപിഎമ്മിന്റെ കൊലപാതക രാഷ്ട്രീയം സജീവമായി ചർച്ചയാക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ വിധി വരുമ്പോൾ. കേസ് തേച്ചു മായ്ച്ചു കളയാൻ സർക്കാർ പരമാവധി ശ്രമം നടത്തിയെന്ന് കുറ്റപ്പെടുത്തിയ രമേശ് ചെന്നിത്തല വിധിയിൽ തൃപ്തരല്ലെന്ന് പ്രതികരിച്ചു. പ്രതികളെ വെറുതെ വിട്ടതിനെതിരെ കുടുംബങ്ങളുമായി ആലോചിച്ച് കേസുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുടുംബത്തിന് ന്യായമായി ലഭിക്കേണ്ട വിധി അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിച്ചതിനെ അതിജീവിച്ചാണ് ഈ വിധിയിലെത്തിയതെന്ന് ഷാഫി പറമ്പിൽ പ്രതികരിച്ചു. CPM നിഷ്ഠൂരമായി നടത്തിയ കൊലപാതകമാണ് പെരിയയിലേത്. CPM ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണിതെന്നും പ്രതികൾക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താനും പ്രതികരിച്ചു. CPM party നേതാക്കൾ ഉൾപ്പെട്ടതിന്റെ തെളിവാണ് വിധിയെന്ന് ഡൽഹിയിൽ പ്രതികരിച്ച ഷാഫി പറമ്പിൽ MP പറഞ്ഞു. സിപിഎമ്മിന് ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. സംഘർഷത്തിനിടയിലുണ്ടായ കൊലപാതകമല്ല പെരിയയിലേത്. പാർട്ടി തിരക്കഥ എഴുതി പാർട്ടി സംവിധാനം ചെയ്ത് നടത്തിയ കൊലപാതകമാണെന്ന് തെളിഞ്ഞു. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ നൽകിയ നികുതി പണം ഉൾപ്പെടെ എടുത്താണ് സർക്കാർ CBI അന്വേഷണം ഒഴിവാക്കാൻ ശ്രമിച്ചതെന്നും ഷാഫി പറമ്പിൽ വിമർശിച്ചു. പെരിയ കൊലപാതകം ആസൂത്രണം ചെയ്തത് സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വമാണെന്ന് കോടതി വിധിയിലൂടെ തെളിഞ്ഞെന്ന് ടി സിദ്ദിഖ് MLA പ്രതികരിച്ചു. കുറ്റക്കാർക്ക് അർഹമായ ശിക്ഷ കിട്ടുമെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ ഭാവി നടപടി പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും. CPM ആണ് പ്രതികൾക്ക് അഭയം നൽകിയതെന്നും അദ്ദേഹം വിമർശിച്ചു. സിപിഎമ്മിന്റെ കൊലപാതക രാഷ്ട്രീയമാണ് ശിക്ഷിക്കപ്പെടുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. വെറുതെ വിട്ടവർക്കെതിരായ നിയമ പോരാട്ടം തുടരുമെന്നും കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇനിയെങ്കിലും CPM ഏറ്റെടുക്കണമെന്നും രാഹുൽ പറഞ്ഞു. പൊതുഖജനാവിൽ നിന്ന് 2 കോടി രൂപ സർക്കാർ പ്രതികളെ രക്ഷിക്കാൻ ചെലവഴിച്ചു. കൊല്ലപ്പെട്ട അമ്മമാരുടെ കണ്ണീരിന് മുകളിലല്ല സുപ്രീം കോടതിയിൽ നിന്നെത്തിച്ച അഭിഭാഷകരുടെ നിയമപാണ്ഡിത്യം. അഡ്വക്കേറ്റ് CK Sreedharan കഴിക്കുന്ന ചോറിൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ചോരയുണ്ടെന്നും രാഹുൽ വിമർശിച്ചു. കേസിൽ മുൻ MLAയും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV കുഞ്ഞിരാമനടക്കം 6 പ്രധാന നേതാക്കൾ ഉൾപ്പെടെ 14 പ്രതികളെയാണ് CBI കോടതി കുറ്റക്കാരെന്ന് വിധിച്ചത്. 10 പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. കേസിൽ കുറ്റക്കാരായവർക്ക് ശിക്ഷ ജനുവരി 3-ന് പ്രസ്താവിക്കും. കേരളത്തെ ഏറെ ഞെട്ടിച്ച ഇരട്ടക്കൊലക്കേസുകളിൽ ഒന്നാണ് പെരിയ ഇരട്ടക്കൊലക്കേസ്. 2019 ഫെബ്രുവരി 17-നാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. 6 വർഷമായി നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കും പ്രതികരണങ്ങൾക്കും കാരണമായ പെരിയ ഇരട്ട കൊലപാതക കേസിലെ വിധി പ്രസ്താവനയ്ക്കായുള്ള കാത്തിരിപ്പിന് അവസാനമാവുകയാണ്. 2019 ഫെബ്രുവരി 17-ന് രാത്രി കല്യോട്ട് കൂരാങ്കര റോഡിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും ക്രൂരമായ രീതിയിൽ വെട്ടിക്കൊലപ്പെടുത്തിയത് നാടിനെ നടുക്കിയ സംഭവമായിരുന്നു. രാത്രി ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു ഇരുവരെയും തടഞ്ഞു നിർത്തി ആക്രമണം നടക്കുന്നത്. കേസ് ആദ്യം അന്വേഷിച്ചത് ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘവും പിന്നീട് ക്രൈംബ്രാഞ്ചുമാണ്. എന്നാൽ പിന്നീട് മാതാപിതാക്കൾ കേസ് CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് മറികടന്ന് മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പിന്നീട് CBI അന്വേഷണത്തിൽ കുറ്റക്കാരെ കണ്ടെത്തുകയും കേസിന് ഇന്ന് വിധി പറയുകയുമായിരുന്നു. കൊലയുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് പ്രതികളുടെ കുടുംബങ്ങളെ സന്ദർശിക്കുകയും കേസ് നടത്തിപ്പിനാവശ്യമായ ഫണ്ട് വിദേശത്ത് നിന്ന് സമാഹരിക്കുകയും വരെ ചെയ്തു. പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ നേരിട്ട് ഇടപെടുകയും CBI അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതിയിൽ വരെ വാദിക്കുകയും ചെയ്തു. കേസ് ആദ്യം അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് DYSP Pradeep Kumar സമർപ്പിച്ച കുറ്റപത്രം ഹൈക്കോടതി തള്ളിയ ശേഷമാണ് കേസ് CBIക്ക് കൈമാറുന്നത്. 2023 ഫെബ്രുവരി 2-ാം തീയതിയാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. 294 സാക്ഷികളിൽ 154 സാക്ഷികളെയാണ് CBI കോടതി വിസ്തരിച്ചത്.